Hey guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പോയിട്ടുള്ളത് ദുബായിലെ IKEAയിലാണ്, ജബൽ അലി IKEAയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ IKEAയിൽ അത്യാവശ്യം നല്ല ഓഫേഴ്സ് തന്നെ ഇപ്പം നടക്കുന്നുണ്ട്. ഇപ്പം എല്ലാ ഷോപ്സിലും സമ്മർ സെയിൽ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഫ്ലവർ ഷോപ്സ് ഉണ്ട്, ഇതിലൊക്കെ നല്ല ഒറിജിനൽ ഫ്ലവേഴ്സും ഉണ്ട്, പിന്നെ ഇതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും ഉണ്ട്. കണ്ടോ, ഈ റെഡും വൈറ്റൊക്കെ ഒറിജിനൽ ഫ്ലവേഴ്സാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി ഫ്ലവേഴ്സിന്റെ കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ഒറിജിനൽ ഫ്ലവേഴ്സാണ്. ഇതിനൊക്കെ ചെറിയ പൈസയേ വരുന്നുള്ളൂ. കണ്ടോ, ഇത് ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ്. ഇതിന് ട്വൻറ്റി ഫൈവ് ദിർഹംസ് ആണ് വരുന്നത്. അതായത് നാട്ടിലൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. പിന്നെ ഈ സൈഡിൽ കാണുന്ന ടേബിളിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അതുപോലെ പോട്ട്സ് വെക്കാൻ പറ്റിയ ഒത്തിരി ടേബിളും ഓരോ പോട്ട്സും എല്ലാം ഉണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് IKEAയിൽ. നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സാണ് IKEAയിൽ വരുന്നത്. പിന്നെ ഈ കാണുന്ന പോട്ട്സിനൊക്കെ ത്രീ ദിർഹംസ് ഫൈവ് ദിർഹംസ് ഒക്കെയാണുള്ളത്. നമുക്കൊരു വീട് എങ്ങനെ അടിപൊളിയാക്കാമെന്നതിന് IKEA നല്ലൊരു ഉദാഹരണമാണ്. IKEAയിൽ പല വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും നമ്മുടെ വീട് എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാമെന്നുള്ളത്.